ബി ജെ പി കണ്ടല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ടല്ലൂർ കൃഷിഭവന്റെ മുൻപിൽ ധർണ നടത്തി. കിസാൻ സമ്മാൻ നിധി അർഹതപ്പെട്ടവർക്ക് നൽകാത്ത അനാസ്ഥയ്ക്കെതിരെയായിരുന്നു സമരം.
ബി ജെ പി കണ്ടല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിസാൻ സമ്മാന നിധി അർഹതപ്പെട്ടവർക്ക് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം ഒഴിവാക്കുന്നതിൽ പ്രതിഷേധിച്ച് കണ്ടല്ലൂർ കൃഷിഭവന്റെ മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. B J P panchayat committee president Raveena Thomas അധ്യക്ഷയായി.
ഞങ്ങളിത് പ്രതിഷേധത്തിന്റെ ആദ്യ പടി എന്നുള്ള നിലയിലാണ്. ഇനി തുടർന്ന് ഇത് ഇങ്ങനെ തന്നെയാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഇതിനേക്കാൾ ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടപ്പിലാക്കും.
ജനറൽ സെക്രട്ടറി ബിനു സദാനന്ദൻ സ്വാഗതം പറഞ്ഞു.
കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും മികച്ച പദ്ധതി, ഏകദേശം പതിനഞ്ച് കോടിയോളം കുടുംബങ്ങൾ പ്രതിവർഷം ആറായിരം രൂപ വാങ്ങുന്ന ഈ പദ്ധതിയെ കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർ അട്ടിമറിക്കാൻ പല കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ വിവിധ ട്രേഡ് യൂണിയനിൽ പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ചട്ടകമായി പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ കിസാൻ സമ്മാന നിധി പാവപ്പെട്ട ജനങ്ങളുടെ കൈകളിലെത്താൻ അവർ വിസമ്മതം കാണിക്കുന്നത്. പ്രിയമുള്ളവരെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത് പതിനേഴാം തവണയാണ് ഈ സാമ്പത്തികം കൃത്യമായി ജനങ്ങളുടെ കയ്യിലെത്തുന്നത്. കണ്ടല്ലൂർ പഞ്ചായത്തിൽ തന്നെ ഏകദേശം നാലായിരത്തോളം കുടുംബങ്ങൾ ഈ പദ്ധതി പ്രകാരം സാമ്പത്തികം കൈപ്പറ്റുന്നവരാണ്. ഒരു വർഷത്തിൽ മൂന്ന് തവണയായിട്ട് ആറായിരം രൂപ കിട്ടുന്ന ഈ പദ്ധതിയെ ഏത് വിധേനയെയും അട്ടിമറിക്കാൻ ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ഇതുപോലെയുള്ള സംസ്ഥാന ജീവനക്കാർക്ക് നിർദ്ദേശം കൊടുത്തതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കൃഷി ഓഫീസർ അടക്കമുള്ളവർ നീതിപൂർവം പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട ആനുകൂല്യം അവരുടെ കയ്യിലെത്താൻ വേണ്ടി പരിശ്രമിക്കണം.
ധർണ ബി ജെ പി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം പ്രദീപ് കണ്ടല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ ഒരുപാട് കൃഷിഭവനുകളുണ്ട്. പക്ഷേ അവിടെ ഒന്നുമില്ലാത്ത ഒരു സംഭവം കണ്ടല്ലൂർ കൃഷിഭവനിൽ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഇതിൻ്റെ മേലധികാരികൾ ശ്രദ്ധിക്കണം. എനിക്കൊരനുഭവമുണ്ട്. ഇത് മാത്രമല്ല, എൻ്റെ വീട്ടിലൊരു ബഡ് തൈ അത് ഉണങ്ങി വരുന്നു. അതിന് ഒരു കൃഷിഭവനിൽ നിന്നൊരാളിനെ കൊണ്ടുവന്ന് നമുക്കതൊന്ന് നോക്കണം, അതിൻ്റെ സ്ഥിതി എന്താണ്, എന്താ അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു. ഞാൻ രണ്ട് തവണ ഇവിടെ വന്ന് ഈ കൃഷി ഓഫീസറെ വീട്ടിൽ കൊണ്ടുപോകാൻ കാറ് പിടിക്കേണ്ടി വന്നു. ഇതെൻ്റെ അനുഭവം. കാരണം പത്തും അറുപതിനായിരവും എഴുപതിനായിരവും രൂപ ശമ്പളം മേടിച്ച് എട്ട് മണിക്കൂർ ജോലി ചെയ്യാതെ അറ്റൻഡൻസ് രജിസ്റ്ററിൽ ആ, കൃത്യമായി അറ്റൻഡൻസ് രേഖപ്പെടുത്തി ഇങ്ങനെയുള്ള ഒരു സംവിധാനത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതെന്തുകൊണ്ട് ഇത് നടക്കുന്നു എന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ചട്ടുകമായി ഒന്നുകിൽ I N T U C അല്ലെങ്കിൽ ബലമുള്ള സി I T. കാരണം സി I T ചേർന്നാലേ എന്ത് തോന്നിവാസവും കാണിക്കാനൊക്കത്തുള്ളൂ. അങ്ങനെയുള്ളൊരു സംവിധാനമാണ് നമ്മുടെ ഈ നാട്ടിൽ നിൽക്കുന്നത്. എങ്ങനെ സംരക്ഷണം എന്ത് തോന്നിവാസം ചെയ്താലും ഇവിടെ ലഭിക്കും എന്നുള്ളത് സത്യം.
ബി ജെ പി കായംകുളം മണ്ഡലം കമ്മിറ്റി അംഗം കണ്ടല്ലൂർ സുധീർ, വിജയൻ, തുളസി വിജയകുമാർ, പ്രസന്ന രാജ്, വിനു സുകുമാരൻ എന്നിവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ ധർണയിൽ പങ്കെടുത്തു. C D net news, Kayamkulam.